Praise the Lord. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ഞാൻ ദൈവസന്നിധിയിൽ ശരണപ്പെടുന്നു. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, എല്ലാവർക്കും ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ ശുശ്രൂഷയിലേക്ക് കടക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാമധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യനെ പൂഴി മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി ജീവനുള്ള ദേഹിയായി മാറി എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ കൈ കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരം കൊണ്ടാണ് മനുഷ്യനെ നിർമ്മിച്ചത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ദൈവത്തിൻ്റെ കരമുണ്ട് പിന്നിൽ. നമുക്ക് കാണാൻ കഴി കഴിയുന്നില്ലെങ്കിലും സ്തോത്രം, ദൈവം പ്രിയസലാമെ തൻ്റെ കരമയച്ച് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. പുഴുവായ യാക്കോബേ, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു പോകണ്ട, ഞാൻ നിന്നെ വലം കൈ പിടിച്ച് നടത്തുമെന്നാണ്. അവിടെ ദൈവത്തിൻ്റെ ഒരു കരം, കൈ ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്നു. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൻ്റെ കരം നിന്നുകൊണ്ട് യേശുവിൻ്റെ കരം ചലിച്ചു കൊണ്ടിരിക്കുന്നു. തൻ്റെ ജനത്തിനു വേണ്ടി വിടുവിക്കുവാൻ മതിയായ ദൈവം കർത്താവായ യേശു ക്രിസ്തുവാണ്. മനുഷ്യൻ്റെ കരം ലോകത്തുണ്ട്. ഹല്ലേലൂയ. ഈ കാണുന്ന സകല കാര്യങ്ങളിലും മനുഷ്യൻ്റെ കരമുണ്ട്. കാരണം വാഹനങ്ങൾ നിർമ്മിക്കുകയും പ്ലെയിൻ നിർമ്മിച്ചതിലും ലോകത്തിലെ കാണുന്ന വിവിധ വിഷയങ്ങളിൽ ഭക്ഷണം പോലും കഴിക്കണമെങ്കിൽ മനുഷ്യൻ്റെ കരമുണ്ടെങ്കിലേ പറ്റൂ എന്നതുപോലെ ദൈവത്തിൻ്റെ കരമില്ലാതെ ലോകത്തിലൊന്നും ചലിക്കില്ല. Praise the Lord. അപ്പോൾ സ്തോത്രം, ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട്.
ദൈവത്തിൻ്റെ ആലോചന പറയുന്നത്, നിന്നെ ഞാൻ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുന്നു. ഉള്ളം കയ്യിൽ. ദൈവത്തിൻ്റെ കൈ, ദൈവത്തിന് കൈയുണ്ട്. പ്രൈസലാമേ സ്തോത്രം. വഹിക്കുന്ന ഒരു കൈയുണ്ട്. പ്രൈസലോ. അത്യുന്നതനായ ദൈവത്തിൻ്റെ കരം ഇന്നും തൻ്റെ ജനത്തിൽ നടുവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. മറ്റൊരു തലത്തിൽ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു, കലപ്പയ്ക്ക് കൈവച്ചിട്ട് പിന്നോട്ട് നോക്കുന്നവൻ സ്വർഗരാജ്യത്തിന് കൊള്ളാകുന്നവൻ അല്ല. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് മനുഷ്യൻ്റെ കരം വയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി അവിടെ വ്യാപരിക്കുകയാണ്. ദൈവമാണ് നമ്മുടെ കരങ്ങൾക്ക് ശക്തി നൽകുന്നത്. മനുഷ്യൻ്റെ കരങ്ങൾക്ക് ശക്തി നൽകുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇവിടെ വീണ്ടും പ്രൈസലാമേ ഹല്ലേലൂയ, കൈപ്പത്തി മേഘം പോലെ വന്നതായി പ്രവാചകൻ കണ്ടു. പ്രൈസലാമേ സ്തോത്രം. ദൈവത്തിൻ്റെ വിടുതലുകളെ കരങ്ങളാൽ, ദൈവത്തിൻ്റെ കൈയൊപ്പാൽ, ദൈവത്തിൻ്റെ കയ്യിൽ കാണുകയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ. പ്രൈസലാമേ സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ കരം ചലിച്ചുകൊണ്ട് നിൽക്കുന്ന ദൈവത്തിൻ്റെ വിടുതലുകളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ഈ ലോകത്തിൽ എൻ്റെ നിൻ്റെ ജീവിതത്തിൽ ചലിക്കുന്ന ഒരു കരമെന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ദൈവമാണ്. സ്തോത്രം. മോശയുടെ കരത്തിന് ശക്തി കൊടുത്ത ദൈവമാണ്. മോശ കൈകൊണ്ട് വടി പിടിച്ച് നീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി വിഭജിച്ചു. ആ കരത്തിൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചോ. നാം റൈസലാമെ എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ ഒരു വലിയ കരം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഏത് രാജ്യത്തായിരുന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ, ആരാധിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ, ദൈവമായി കൂട്ടായ്മയിൽ ആയിരിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ, യേശുവിൽ വിശ്വാസമുള്ള ഒരു ദൈവപൈതലാണെങ്കിൽ, നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം അവിടെ ഇറങ്ങി വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ക്രൈസ്തലാമേ ഹല്ലേലൂയ. സ്വർഗം കരമായി ഇറങ്ങുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യനായ തോമസിന് ആണിപ്പഴുതുള്ള കരം കാണിച്ചു കൊടുത്തു. സ്തോത്രം. ആദ്യം അവർ യേശുവിൻ്റെ കൂടെ നടന്ന ദൈവത്തെയായിരുന്നു കണ്ടത് മനുഷ്യനായിരുന്നപ്പോൾ. എന്നാൽ ഉയർത്തെഴുന്നേറ്റപ്പോൾ ഉയർത്തെഴുന്നേറ്റ ദൈവത്തെയാണ് വീണ്ടും അവർ കണ്ടത്. ഒരു സ്റ്റെപ്പ് കൂടെ ആത്മീയത്തിൽ അവർ മുന്നേറി. കാരണം ഉയർത്തെഴുന്നേറ്റപ്പോൾ പിന്നീട് അവർ വിശ്വസിച്ച് ഉയർത്തെഴുന്നേറ്റ ദൈവത്തെയാണ് അവർ ആരാധിക്കുന്നത്. ആദ്യം അവർ ഉയർത്തെഴുന്നേറ്റ ദൈവത്തെ അല്ലായിരുന്നു. കാരണം യേശു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നു. ഒരു മുപ്പത്തി മൂന്നര വയസ്സ് വരെയും ഭൂമിയിൽ ഉണ്ടായിരുന്നു. അതേ സ്തോത്രം. മൂന്നര വർഷം വരെ യേശുവിൻ്റെ കൂടെ ആയിരുന്നു. പക്ഷേ അവർ ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ കൂടെ അല്ലായിരുന്നു. പിന്നെ അവർ യേശു ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ കൂടെ പിന്നെ അവർ ആയി. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ ആലോചനയിൽ, ദൈവത്തിൻ്റെ പരിപാലനത്തിൽ അവർ ദൈവാലോചന ഏറ്റെടുത്തു. ഇന്നും പുതിയ നിയമവിശ്വാസികൾ ഞാനും നീയും ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് നാം ആരാധിക്കുന്നത്. സ്തോത്രം. ദൈവത്തിൻ്റെ കരം പ്രൈസ് the Lord hallelujah Thomas കണ്ടു. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ, കരവിരുതുകളെ തൻ്റെ ജനം കണ്ടു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഈ കരത്തിന് സൗഖ്യമാക്കാൻ കഴിയും. ആരെങ്കിലും പ്രൈസലോ ഹല്ലേലൂയ രോഗമായി ഭാരമായി ആയിരിക്കുന്നെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടെ ദൈവത്തിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ഈ കരം വന്ന് നിന്നെ തൊട്ട് സൗഖ്യമാകും. ഹല്ലേലൂയ. യേശു തൊട്ട്, കൈകൊണ്ട് തൊട്ട് തൊട്ടുവർക്ക് സൗഖ്യമായി. സ്തോത്രം. ലോകത്തിൽ നമ്മെ ഉള്ളം കൈ വഹിച്ചിരിക്കുന്ന ദൈവമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. സ്തോത്രം. അവൻ്റെ കരങ്ങൾ ഹല്ലേലൂയ ഇന്നും ശക്തിയുണ്ട്. Praise the Lord, hallelujah. നമ്മെ താങ്ങി അവൻ്റെ കരങ്ങളിൽ വഹിച്ചിരിക്കുന്നു. സ്തോത്രം. ജീവിതത്തിൻ്റെ മേഖലകളിൽ ആരുമില്ലല്ലോ എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ മാനുഷികമായ കരമല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരമുണ്ട്.
ലോകത്തിലുള്ളതായ മനുഷ്യൻ്റെ വാക്കുകളും മനുഷ്യൻ്റെ കരങ്ങളുമുണ്ട്. എന്നാൽ ദൈവം തൻ്റെ വാഗ്ദത്ത വചനവുമുണ്ട്. ദൈവത്തിൻ്റെ കരവും പിന്നിൽ ചലിച്ചു കൊണ്ടിരിക്കും. അതിൽ നിന്നുള്ള പിശാചിൻ്റെ പദ്ധതികളെ പ്രൈസലാമെ ഉന്മാലനമാക്കുവാൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കഴിയും. പ്രൈസലാമെ സ്തോത്രം. ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കഴിയാത്തത് ഒന്നുമില്ല. യേശു ക്രിസ്തു ഹല്ലേലൂയ തൻ്റെ കരമയച്ച് വിടുവിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ കരം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വിടുതൽ കാണാൻ കഴിയും. അതുകൊണ്ടാ സ്തോത്രം തൻ്റെ ശിഷ്യന്മാർ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ ശക്തി അവരിൽ വ്യാപരിച്ചപ്പോൾ അവരെ ഈ ലോകത്തിൽ പൈശാചിക ശക്തികൾക്ക് ഒതുക്കാൻ കഴിഞ്ഞില്ല. കാരണം യേശുവിൻ്റെ കരം കൂടെയുണ്ട്. യേശുവിൻ്റെ ഉയർത്തെഴുന്നേറ്റ കരം എന്നെയും നിന്നിൽ കൂടെയുണ്ട്. പ്രൈസലാമേ. ഒരു കാര്യം മനസ്സിലാക്കണം പ്രൈസലാമേ, ദൈവത്തിൻ്റെ കരമാണ് നമുക്കനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും നന്മയുടെ വഴി അടയുന്നെങ്കിൽ, എന്തെങ്കിലും ജോലിയുടെ വഴിയിൽ അടയുന്നെങ്കിൽ, എന്തെങ്കിലും ജീവിത മാർഗങ്ങളുടെ വഴി അടയുമ്പോൾ പ്രൈസലാമേ ഹല്ലേലൂയ പ്രൈസലാ ആ പൂഴി മണ്ണുകൊണ്ട് നിർമ്മിച്ച ആ കരം ചലിച്ചു കൊണ്ടിരിക്കും. പ്രൈസലാമേ ഹല്ലേലൂയ. മനുഷ്യനെ പൂഴി മണ്ണുകൊണ്ട് നിർമ്മിച്ച ദൈവത്തിൻ്റെ കരം ചലിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. ജീവിത മേഖലകളിൽ, ജീവിതത്തിൻ്റെ താഴ്വരയിൽ ഉയർത്തുവാൻ ഒരേ ഒരേ ശക്തിക്ക് കഴിയൂ, യേശു ക്രിസ്തുവിന്. കഷ്ടതയുടെയും ഭാരങ്ങളുടെയും പ്രയാസങ്ങളുടെയും ജീവിതത്തിൽ മല്ലടിച്ചുകൊണ്ട് നിൽക്കുന്ന ഏതെങ്കിലും മനുഷ്യർ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സ്തോത്രം, ദൈവത്തിൻ്റെ കരം ചലിച്ച് ദൈവം അവിടെ ഒരു വലിയ വിടുതൽ അയക്കുവാൻ മതിയായ ദൈവമാണ്. സ്തോത്രം. പ്രൈസലാമേ ഹല്ലേലൂയ. ദൈവം ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും.
ഹല്ലേലൂയ. യെരീഹോ പ്രൈസലോ വാഗ്ദത്ത പ്രകാരം പിടിച്ചടക്കേണ്ടതിന് കാലേബും യോശുവയും തൻ്റെ ജനം പ്രൈസലാമെ ഏഴ് ദിവസം അതിന് ചുറ്റും കാഹളമൂതി, കൈ പിടിച്ച് കാഹളമൂതി, കൈ പിടിച്ച് വായിൽ വെച്ചുകൊണ്ട് കാഹളമൂതി. യെരീഹോ മതിൽ മതിൽ കൂറ്റൻ മതിൽ പ്രൈസലോ ഇടിഞ്ഞ് തരിപ്പണം ആയി തറയിൽ വീണ്. സ്തോത്രം. കാരണം ആ പട്ടണത്തെ ശത്രു അപഗ്രഥിച്ചു വെച്ചു അവൻ്റെ അവകാശമെന്ന്. ആ അവകാശത്തെ പ്രൈസലാമേ തൻ്റെ സ്വന്തം ജനത്തിൻ്റെ അവകാശമാണ്, ശത്രു തൻ്റെ അവകാശമെന്ന് പറഞ്ഞ് വാദിച്ച് ബന്ധിച്ചു വെച്ചപ്പോൾ അവിടെ അവകാശം പിടിച്ചടക്കേണ്ടതിന് അവർ കാഹളമൂതിയപ്പോൾ പ്രൈസലാമെ കൈ മുറുകെ പിടിച്ച് കാഹളമൂതിയപ്പോൾ ദൈവത്തിൻ്റെ കരമിറങ്ങി അവിടെ വിടുവിക്കുവാനിടയായി തീർന്നു. സ്തോത്രം. യെരീഹോ പട്ടണമല്ല, ഏത് പ്രൈസലാമെ വാഗ്ദത്തമായി നമുക്ക് വെച്ചിരിക്കുന്ന ശത്രു അടച്ചു വെച്ചിരിക്കുന്ന ഏത് പദ്ധതിയും എൻ്റെ ദൈവം പൊളിച്ചടക്കുവാൻ മതിയായ ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. നിന്നെ വെല്ലുവിളിക്കുന്ന, നിന്നെ മുന്നോട്ട് വിടില്ല എന്ന് പ്രൈസലാമെ ഹാലലിയ ശത്രു പ്ലാൻ ചെയ്യുന്നെങ്കിൽ ആ പ്ലാനെ ആ പ്ലാൻ തകർക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സ്തോത്രം. യേശുവിന് കഴിയും. കാരണം യേശു ഹല്ലേലൂയ, യേശുവിൻ്റെ കരം ഞാൻ നേരത്തെ ആലോചന പറഞ്ഞതുപോലെ സ്തോത്രം ഹല്ലേലൂയ, ദൈവത്തിൻ്റെ കരം ചലിച്ചു കൊണ്ടിരിക്കും. മാത്രമല്ല പഴയ നിയമത്തിലും ദൈവത്തിൻ്റെ കരം ചലിച്ചു, പുതിയ നിയമത്തിലും ദൈവത്തിൻ്റെ കരം ചലിച്ചു. തൻ്റെ പ്രവാചകന്മാരിൽ കൂടെ ദൈവത്തിൻ്റെ കരം ചലിച്ചു. ഹല്ലേലൂയ. ദൈവം പ്രൈസലാമെ ഹല്ലേലൂയ തൻ്റെ ജനത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ കരം ചലിച്ചു. സ്തോത്രം. ഇന്നും ചലിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കരം, ഉയർത്തെഴുന്നേറ്റ അതേ സ്തോത്രം ദൈവത്തിൻ്റെ കരം. ഹല്ലേലൂയ. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പുതിയ നിയമ വിശ്വാസത്തിലായിരിക്കുന്നവർ സാധാരണ കേവലം ഒരു യേശുവിനെ അല്ല വിശ്വസിച്ചിരിക്കുന്നത്. കാരണം ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് നാം വിശ്വസിച്ചിരിക്കുന്നത്. സ്തോത്രം. ഉയർത്തെഴുന്നേറ്റ് ജീവനോടെ സ്വർഗത്തിൽ അവൻ എന്നേക്കും ഇരിക്കുന്നു. സ്തോത്രം. Praise the Lord. അവർ രാജാവായി, സകല മനുഷ്യരുടെയും രാജാവായി അവനിരിക്കുന്നു.
പ്രൈസലാമി, കുരിശിൻ്റെ മേളിൽ ഹല്ലേലൂയ യഹൂദന്മാരുടെ രാജാവെന്ന് എഴുതിയപ്പോൾ ഹല്ലേലൂയ അത് കുരിശിൻ്റെ മേലിൽ എഴുതിയത്, സ്തോത്രം, ക്രൂശുമായി ബന്ധത്തിൽ എഴുതിയത് ഇപ്പോൾ സ്വർഗമായി ബന്ധത്തിലായിരിക്കുകയാണ് ആ എഴുത്ത്. സകല മനുഷ്യരെയും രാജാവ്, യഹൂദന്മാരുടെ രാജാവെന്ന് എഴുതിയെങ്കിലും ഇപ്പോൾ അവൻ യഹൂദന്മാരുടെ രാജാവ് മാത്രമല്ല, സ്തോത്രം, സകല മനുഷ്യരുടെയും രാജാവായി സ്വർഗത്തിൽ അവൻ ഇരിക്കുന്നു. ഈ കൈ കൊണ്ടെഴുതിയ യഹൂദന്മാരുടെ രാജാവെന്ന് എഴുതിയത് പ്രൈസലാമി ഹല്ലേലൂയ അത് മാറി. ഇപ്പോൾ പ്രൈസലോ ഹല്ലേലൂയ പിതാവ് സ്വർഗത്തിൽ സകലരുടെയും രാജാവായി എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ രാജാവായി, സ്തോത്രം, അവൻ വാഴുകയാണ്. പ്രൈസലാമെ, കൈരേഖകൾ എഴുതിയത്, പുസ്തക ചുരുളുകൾ എഴുതിയത്, പ്രൈസലാമെ ഹല്ലേലൂയ രേഖകൾ എഴുതിയത്, സ്തോത്രം, യേശു ക്രിസ്തുവിനെ കുറിച്ച് എഴുതിയത്, സ്തോത്രം, കൈകൊണ്ട് എഴുതിയത് ആ പ്രൈസലോ പ്രവചനങ്ങളൊക്കെയും നിവൃത്തിയായി. യേശു ക്രിസ്തുവിൻ്റെ കരം ഹല്ലേലൂയ ഇന്നും എൻ്റെ ജീവിതത്തിൽ, സ്തോത്രം, നമ്മുടെ മുഖച്ഛായകളെ മാറ്റി എഴുതി. ലോകം മനുഷ്യരുടെ കയ്യിൽ ലോകമനുഷ്യർ എന്നെ നിന്നെ പല വിധത്തിൽ എഴുതി ചേർക്കുമ്പോൾ ഹല്ലേലൂയ ഒരു മനുഷ്യനെ എത്രത്തോളം തെറ്റായ രീതിയിൽ എഴുതി ചേർക്കുമ്പോൾ, സ്തോത്രം, ഇവിടെ സ്തോത്രം കർത്താവ് സ്വർഗം എഴുതി. എന്താണ്? യേശു ക്രിസ്തുവിനെ കുറിച്ച് രാജാക്കന്മാരുടെ രാജാവായി സ്വർഗം എഴുതി. സ്തോത്രം. എന്നിലും നിന്നിലും ദൈവത്തിൻ്റെ ഹല്ലേലൂയ ശരിയായ നിർണയമായി എഴുതിയിട്ടുണ്ടെങ്കിൽ നിന്റെ പേര്, നിന്റെ ഭാവി, നിന്റെ ജീവിത മണ്ഡലങ്ങൾ, നിന്റെ ഉയർച്ചകൾ, നീ അനുഭവിക്കേണ്ട അനുഗ്രഹങ്ങളൊക്കെയും ദൈവം മുന്നടിയായി പ്രവചനമായി എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ നിറവേറ്റി തരുന്ന യഹോവായ ദൈവമുണ്ട്, അവൻ്റെ കരമുണ്ട്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം, ഈ സന്ദേശം നിന്നോടുള്ള സന്ദേശമാണ്. പ്രൈസലാമി ഹല്ലേലൂയ. ലോകം വിധി എഴുതട്ടെ, പക്ഷേ അതൊക്കെ അതേ സ്ഥാനത്താവും. ദൈവം നിന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ആ നല്ല പ്ലാനിൽ ദൈവം എത്തിക്കുന്ന ദൈവത്തിൻ്റെ ഒരു കരമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. സുവിശേഷം, ഹല്ലേലൂയ, അത് നല്ല വാർത്തയാകുന്നു. അത് എഴുതിയത് പ്രൈസ്ലാമേ തൻ്റെ ശിഷ്യഗണങ്ങളായിരുന്നു. പ്രൈസ്ല എന്നാൽ അത് പരിശുദ്ധാത്മാവാണ് എഴുതിയത്, ദൈവമാണ് എഴുതിയത്. പ്രൈസ്ലാമേ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പരിശുദ്ധാത്മാ നിയോഗപ്രകാരം എഴുതി എന്ന് പറയുമ്പോൾ അത് ദൈവമാണ് എഴുതിയത്. പിതാ, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇതൊന്നടങ്ങിയതാണ് സർവശക്തനായ ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുന്നത് ദൈവമാണ്, അത് മാറില്ല. ദൈവത്തിൻ്റെ കരമാണ്, അത് മാറില്ല. പ്രൈസ്ലാമേ. ദൈവത്തിൻ്റെ ആലോചനകളും പദ്ധതികളും ദൈവത്തിൻ്റെ ഹാലിയ വചനങ്ങളൊക്കെയും എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതൊക്കെയും ഒരു കാലത്ത് ഇന്നും ഇന്നലകളിലും നാളെയും അത് നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ കരത്തിനെ എന്നെ നിന്നെ വിടുവിക്കാൻ കഴിയും. കഷ്ടതയെ വിടുവിക്കാൻ, പ്രയാസങ്ങളെ വിടുവിക്കാൻ, പ്രതികൂലങ്ങളെ വിടുവിക്കാൻ, ഭാരത്തിൽ നിന്ന് വിടുവിക്കാൻ, സ്തോത്രം, രോഗത്തിൽ നിന്ന് വിടുവിക്കുവാൻ, വളരെ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ നിന്നെ തന്നെ ഏൽപ്പിച്ച് ദൈവസ്വനത്തിൽ സ്തോത്രം പറഞ്ഞുകൊണ്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും. അതുകൊണ്ട് ഒരു സന്ദേശം അറിയുന്ന പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ കൈകൊണ്ടാണ് തോഴി മണ്ണുകൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചത്. അവൻ്റെ ആദാമിൻ്റെ വാരിയിൽ നിന്നെടുത്താണ് അവയെ സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ കരമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൈയാണ്. അതുകൊണ്ട് സുവിശേഷത്തിൽ പറയുന്ന സ്തോത്രം, കലപ്പയ്ക്ക് കൈവച്ചിട്ട് പിന്നോട്ട് തിരിയുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. അപ്പോൾ നാം പ്രൈസലാമേ, അപ്പോൾ നമ്മുടെ കരത്തിൽ ദൈവത്തിൻ്റെ കരമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരത്തിന്മേലാണ് നമ്മുടെ കരം വയ്ക്കുന്നത്. അപ്പോൾ ദൈവമാണ് നമുക്ക് ശക്തി നൽകുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ അപേക്ഷയോടെ നാം ആയിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഈ ദൂത് നിങ്ങളോട് ഉള്ളതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലും അനുഗ്രഹമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സന്ദേശം ഉപസംഗ്രഹിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.